ആഹാ എന്തു രുചിയുമായി ഞാൻ ഇന്നുള്ളത് ചെട്ടികുളങ്ങരയാണ്. ചെട്ടികുളങ്ങര അമ്പലം സ്ഥിതി ചെയ്യുന്ന മാവേലിക്കര, കാർത്തികപ്പള്ളി, കായംകുളം ഈ പ്രദേശങ്ങളെ ഓണാട്ടുകര എന്നാണ് അറിയപ്പെടുന്നത്. കുംഭം മീനം മാസങ്ങളിലുണ്ടല്ലോ നമ്മുടെ ഈ ഓണാട്ടുകരക്കാർക്ക് മൊത്തം ഉത്സവമാണ്. ആ സമയത്ത് കെട്ടുകാഴ്ചകളും അൻപൊലിയും ഒക്കെ വളരെ പ്രശസ്തമായ ആചാരങ്ങളാണ്. ആഹാ എന്തു രുചി ഇന്ന് ഇവിടേക്ക് വന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഭഗവതിയും കൊഞ്ചു പോലൊരു മത്സ്യവും തമ്മിലൊരു ഭയങ്കരമായ ബന്ധമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അത് ഇവിടുത്തെ ദേവിയുടെ പ്രസാ ഭഗവതിയുടെ പ്രസാദമായിട്ട് കൊഞ്ചും മാങ്ങയും കൊണ്ടൊരു കറി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതെന്താണ്, അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങൾ എന്താണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും അറിയാനും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും ഒക്കെയാണ് ആഹാ എന്തു രുചി ചെട്ടികുളങ്ങരയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ പൊളിക്കും കേട്ടോ. അപ്പം ഇതാണ് വീട്. ഇവിടെ പോയിട്ട് നമുക്ക് കഥകൾ അറിയണം കൂടുതൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി, ഇന്നത്തെ നല്ലൊരു നാടൻ റെസിപ്പിയാണ്, അതും നമുക്ക് വാങ്ങണം. എല്ലാവരും നല്ല തിരക്കായിരിക്കാൻ സാധ്യതയുണ്ട്, കാരണം ഇവിടെ ഇപ്പം ഈ ഉത്സവത്തിൻ്റെ സമയമായതുകൊണ്ടേ ആ സമയത്താണ് നമ്മൾ കയറി ചെല്ലുന്നത്. ഹലോ
ഹലോ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് മുഴുവൻ കൊണ്ടുപോകേണ്ട ആള് കേട്ടോ. ഞങ്ങൾ ഇന്ന് വരുന്ന വഴി അൻപൊലി കണ്ടായിരുന്നു.
ആ
ഇവിടെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ വഴിയിൽ വെച്ച് ഞങ്ങൾക്ക് കാണാനായിട്ടൊരു അവസരം കിട്ടിയത്.
ഓ അതെ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വീട്ടിൽ വെച്ച് അൻപലിയും പറയുണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തിനാല് പറ വെച്ച് ഭഗവതിക്ക് അൻപലിയും പറയും കൊടുക്കാൻ നമുക്കൊരു ഭാഗ്യമുണ്ടായി.
നമ്മുടെ ചെട്ടികുളങ്ങരയിൽ ഒരുപാട് കരകളുണ്ട്. അതിൽ അഞ്ചാമത്തെ കരയിലാണ് നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ സിന്ധു ചേച്ചിയുടെ വീട് അഞ്ചാമത്തെ കരയിലാണ്. അതുപോലെ തന്നെ ചെട്ടികുളങ്ങര ഭഗവതിയുടെ ചരിത്രവും ഐതിഹ്യങ്ങളും ഒക്കെ പറയുന്ന ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പം ഞാൻ വെറുതെ അതൊന്ന് നോക്കുമായിരുന്നു. ഇവിടെ ഒരു നാട്ടുപ്രദേശത്തെ സ്ത്രീ കൊഞ്ചുമാങ്ങ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ഉത്സവത്തിന് പോകേണ്ടി വരികയും ആ സമയത്ത് ദേവിയുടെ ഒരു അനുഗ്രഹവും കുറച്ച് ദേവി അതിനകത്തേക്ക് ഇടപെട്ടു എന്നാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അങ്ങനെ ആ കൊഞ്ചുമാങ്ങ കറിയുടെ റെസിപ്പിയൊക്കെ അന്വേഷിച്ചാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇപ്പം ഈ ചെട്ടികുളങ്ങരയിൽ എത്ര കരകളുണ്ടെന്നറിയാം? ഏതാണ്ട് പതിമൂന്ന് കരകളോളം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അഞ്ചാമത്തെ കരയിലാണ് ഞാൻ ഉള്ളത്. അപ്പോൾ ഈ പതിമൂന്ന് കരക്കാരുടെയും പ്രിയപ്പെട്ടതാണ് ഈ കൊഞ്ചുമാങ്ങ കറി. അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോകുന്നത് കേട്ടോ. നല്ല ഐശ്വര്യമുള്ളൊരു എപ്പിസോഡിന്റെ തുടക്കമായിരുന്നു ഇന്ന്. അമ്പലമൊക്കെ കണ്ടു, കുറെ വിഷ്വൽസ് കണ്ടു, ഗംഭീര വിഷ്വൽസ് ആയിരുന്നു. ഈ നാട്ടുകാരെ കുറിച്ച് ഓർത്ത് എനിക്ക് സത്യം പറഞ്ഞ അസൂയാണ്. ഇവിടുത്തെ ഉത്സവത്തിന്റെ ഒരു രീതിയും അതുപോലെ തന്നെ നിങ്ങളുടെ അൻപൊലിയുടെ ഒരു വൈബും അതിൻ്റെ ഒരു എന്താ പറയാ ഭക്തി സാന്ദ്രം പറയാതിരിക്കാൻ വയ്യ. വേറൊരു കാര്യം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല, അല്ല നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ മാത്രം വിഷ്വൽസിൽ അത് എക്സ്പോസ്ഡ് ആയിട്ടില്ല. ഇവിടുത്തെ സ്ത്രീകൾക്കൊക്കെ ഒരു പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ.
Thank you.
ഞാനത് ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തു. ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്ത മാഡത്തിനെയാണ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ നാട്ടുകാരെ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പെർസെപ്ഷൻ മാറി, ഞാൻ ആ രീതിയിലാണ് എല്ലാം നോക്കി കണ്ടത്. അപ്പൊ ഞാനത് ശ്രദ്ധിച്ചു. അതുപോലെ എല്ലാവർക്കും അമ്പലത്തോട് ഭയങ്കര കാര്യവും എല്ലാവർക്കും തന്നെ ഉള്ളിൽ ആ ഒരു ഭക്തിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയൊക്കെ കുറച്ചുകൂടെ കാര്യമായിട്ട് പറയാലോ, ഒന്ന് പറ.
ഇതെല്ലാം നമ്മുടെ ചെട്ടികുളങ്ങരയമ്മയുടെ പവറാണ്. ഇവിടുത്തെ സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഈ നാട്ടിലായാലും ഓണാട്ടുകര പ്രദേശം എന്നാണ് ഞങ്ങളുടെ നാടിനെ അറിയപ്പെടുന്നത്. അപ്പം അതെ അതെ, ചെട്ടികുളങ്ങരയമ്മയുടെ നാടാണ്.
ചെട്ടികുളങ്ങര അമ്മയുടെ ആളാണത്.
അമ്മയുടെ മക്കൾക്ക് അയ്യോ അതേ ആളാണ്, ചെട്ടികുളങ്ങരയമ്മയുടെ സ്വന്തം ആളാണ്.
അല്ലെ, ആളാണെന്നാ ഞാൻ പറഞ്ഞത്. ആള്. ആ
അതായത് എല്ലാം നമ്മുടെ ഭഗവതിയുടെ ഒരു പവറാണ് ഈ കാണുന്നതെല്ലാം.
ഉം ഉം
ഭഗവതി വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഉത്സവമാണ്.
ഉം
മകരത്തിൽ തൊട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും, ഇപ്പം ഭഗവതി ഒന്ന് വന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് ഞങ്ങൾ ആ ഒരു വർഷം ഞങ്ങളിങ്ങനെ കഴിച്ചു കൂട്ടുന്നത്. ഇനിയിപ്പം മീനമാസത്തിൽ ഭഗവതി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമമാണ്. പിന്നെ ഞങ്ങൾ ആ മകരം വരെ നോക്കിയിരിക്കണം ഭഗവതിയെ കാണാൻ വേണ്ടി. അത്രയ്ക്കൊരു ഒരു ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് ഭഗവതിയായിട്ടുള്ളത്.
ഉം ഉം ഇന്ന് അതേ ഫീൽഡിൽ തന്നെയാണ് നമ്മുടെ എപ്പിസോഡ് കംപ്ലീറ്റ് പോകുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന വിഭവത്തിന് ഈ ക്ഷേത്രവും ഇതിന്റെ ഇതൊക്കെ ആയിട്ട് എന്താ പറയാ അതിന് ഭയങ്കര ബന്ധമുണ്ട്. കൊഞ്ചും മാങ്ങാ കറിയും ചെട്ടികുളങ്ങരയും തമ്മിലുള്ള ബന്ധമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. കഥയൊക്കെ നമ്മൾ കേട്ടു. ഇനിയിപ്പോ നമുക്കതൊന്ന് റെസിപ്പി ഒന്ന് അറിയണേ, എങ്ങനെയാ അത് പ്രിപ്പയർ ചെയ്യുന്നത് ഏ അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാം ഇന്ന് നമുക്ക് കാണിച്ചു തരും കേട്ടോ. പേരൊന്ന് പറഞ്ഞു, അത് നമ്മൾ പറഞ്ഞു.
എൻ്റെ പേര് സിന്ധു എന്നാണ്.
സിന്ധു ആണ്. ഉം
ഞാൻ ചെട്ടികുളങ്ങരയമ്മയുടെ നാട്ടിലാണ് ജനിച്ച് വളർന്നതെല്ലാം.
ഉം ഉം
അപ്പം ഇതുമായിട്ട് ഇഴുകി ചേർന്ന ഒരു ഒരു ബന്ധമാണ് എനിക്കുള്ളത്.
ഉം
അപ്പം നമുക്കിന്നിപ്പം കൊഞ്ചുമാങ്ങ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം.
ഇപ്പൊ ഈ അടുത്തെങ്ങാനും ഇവിടെ ഉണ്ടാക്കിയായിരുന്നോ കൊഞ്ച്?
ആ പിന്നെ കുംഭഭരണിക്കുണ്ട്. ഇനിയിപ്പം നാളെ മുതൽ നമ്മുടെ എതിരേൽപ്പ് മഹോത്സവം തുടങ്ങുകയാണ്. ഇനി എല്ലാ വീടുകളിലും പതിമൂന്ന് കരയാണ് ചെട്ടികുളങ്ങരയ്ക്കുള്ളത്.
ആ
ഈ പതിമൂന്ന് കരയിലുള്ള എല്ലാ വീടുകളിലും കൊഞ്ചും മാങ്ങ മസ്റ്റാണ്, മസ്റ്റാണ്.
ആ മസ്റ്റാണ്. എവറി ഡേ ഉണ്ടോ?
അതായത് ഈ പതി പതിമൂന്ന് ദിവസത്തെ ഉത്സവത്തിന് ഒരു വെക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമല്ല.
ഓക്കെ, അതെ അതെ അതെ.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. ചെട്ടികുളങ്ങരയിൽ വെക്കുന്ന കൊഞ്ചുമാങ്ങയ്ക്ക് ഒരു പ്രത്യേകതയാണുള്ളത്.
പ്രത്യേകതയുണ്ട്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ ആ പ്രത്യേകത നമുക്കൊന്ന് കണ്ടു കളയാം. ഏ ശരി, ആദ്യം എന്താ ചെയ്യണേ?
തീർച്ചയായിട്ടും. ആദ്യം നമുക്ക്
ഉം.
ഉണക്കക്കൊഞ്ച് എടുക്കുക.
ഉം. ആ
സ്റ്റൗ കത്തിക്കുന്നു.
ആ ഇതിനെന്തൊക്കെ വേണോന്ന് നമുക്കൊന്ന് ഓടിച്ചൊന്ന് പറഞ്ഞാലോ?
തീർച്ചയായിട്ടും
ആ, അപ്പൊ ഉണക്ക കൊഞ്ചാണ് നമ്മള്. ആ
ഉണക്കക്കൊഞ്ചാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് എടുക്കുന്നത്.
ഉം ഉം
ഈ കൊഞ്ച് ദേ ഇതാണ് കൊഞ്ച്. ചട്ടി ചൂടായതിന് ശേഷം ഈ ചട്ടിയിലേക്ക് ഇട്ടത് നമ്മൾ വറക്കുന്നു.
ആ ആ ആ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നൊന്ന് പറയാം.
ആ നമ്മൾ ഉണക്കക്കൊഞ്ച് വേണം, പച്ചമാങ്ങ.
ഉണക്ക കൊഞ്ച് വേണം, പിന്നെ ആ പച്ചമാങ്ങ,
ആ അതിൽ തത്തച്ചുണ്ടൻ മാങ്ങ എന്നുള്ളൊരു ഇനമുണ്ട്, അത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ആ ആ അല്ല, ഇനി അല്ലെങ്കിൽ വേറെന്തെങ്കിലും? ആ
നാട്ടുമാങ്ങ വേണ്ട, നാട്ടുമാങ്ങ വേണ്ട.
നാട്ടുമാങ്ങ വേണ്ട. ആ ആ
ഓരോ അത് ഓരോ മാങ്ങ ഇടുന്നതിനും ഓരോ ടേസ്റ്റ് അല്ലേ ഉള്ളത്.
ശരി. ആ
തത്തച്ചുണ്ട മാങ്ങയാണ് ഈ സമയത്ത്. തത്തച്ചുണ്ട മാങ്ങ ഞങ്ങളുടെ ചെട്ടികുളങ്ങരയിൽ ഇഷ്ടം പോലെ കാണാം.
ഭയങ്കരമായിട്ടുണ്ടോ?
അതെ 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 അതെ, സുലഭമാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക്, ചുവന്നുള്ളി, ഇത് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്.
പച്ചമുളക്, ആ ശരി, ആ മഞ്ഞൾപ്പൊടി, ആ ഉലുവപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്.
ആവശ്യത്തിന് നമ്മൾ തേങ്ങ തേങ്ങയുടെ കാര്യം പറഞ്ഞു.
ഇൻഗ്രീഡിയൻസ് തേങ്ങയും കൂടെ ചേർക്കണം കേട്ടോ,
ആ തേങ്ങയുണ്ട്. പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലയും നിർബന്ധമാണ്, നിർബന്ധമാണ്.
നിർബന്ധമാണ്. ഓക്കെ ഓക്കെ.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കൊഞ്ചു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്.
ആ ആ പിന്നെ അതുപോലെ മൺചട്ടിയിലാണ് ഇത് പ്രിപ്പയർ.
ആ മൺചട്ടിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത്.
ആ ആ
നമ്മളിപ്പം നോൺ സ്റ്റിക്കൊക്കെ പോകുന്ന കാലമാണ്. പക്ഷെ അതിൽ നിന്നൊന്ന് ഒഴിവായി മൺചട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും.
അതെ അതെ. ആ ആ
മൺചട്ടിയിൽ മീൻ വെക്കുന്നത് അല്ലേ, അതല്ലേ നല്ലത്.
അതെ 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 അതെ.
അപ്പം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തുടങ്ങാം.
മലയാളിയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? തുടങ്ങാം. ശരി, അപ്പൊ ചട്ടി ചൂടായേ. ആ
ചട്ടി ചൂടായി. അപ്പം നമുക്ക് ഈ ഉണക്കക്കൊഞ്ച് ഇതിലേക്ക് വറക്കാനായി നമ്മൾ ഇടുന്നു.
ആ ഉം. ഇനി എന്ത് ചെയ്യുവാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു.
ഇത് നമ്മൾ ഉണക്കക്കൊഞ്ച് നമ്മൾ ഓക്കെ ഓക്കെ ഞാൻ ഫിനോവെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിലെ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അല്ല, ജോലി എന്താന്ന് പറഞ്ഞില്ല, ആൾക്കാരൊക്കെ അറിയട്ടെ. ആ അതെ. ഉം.
പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു വൈബാണ് ചെട്ടികുളങ്ങര.
ആ.
അപ്പം അതിൽ നിന്നും നമ്മളെ ഒന്നും ഒഴിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഓടി നടക്കും.
ആ. ഉം. ഇവിടത്തെ യുവാക്കൾക്ക് ഇത്രയും വൈബ് ചെട്ടികുളങ്ങരെ വെച്ച് ഉണ്ടാവുമോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അത്രയും പവറാണ് ആള്.
അപ്പം നമ്മുടെ കൊഞ്ച് ചൂടായി വരികയാണ്.
ആ ആ കൊഞ്ച് നല്ല പോലെ ചൂടാ.
ഇത് ഇത് ഒടിയുന്ന ഒരു പരുവമുണ്ടല്ലോ, കൊഞ്ച് എടുക്കുമ്പോൾ നമുക്ക് ഒടിയുന്ന ഒരു പരുവം വരെ നമ്മൾ ഇത് ചൂടാക്കണം.
ആ ശരി ശരി. ആ അതുവരെ ചൂടാക്കും. ഓക്കെ.
ഇത് ആറി വരികയാണ്.
ആ. ആറി വന്നിട്ട് നമ്മൾ ഒന്ന് തണുപ്പിക്കണം അല്ലേ?
അതെ അതെ അതെ.
ആ.
തണുപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുറത്തിനകത്തേക്കിട്ട് അതൊന്ന്
ആ. അപ്പൊ ഈ സമയത്ത് ഇവിടെ കൊഞ്ച് ആ, അതുപോലെ കടകളിലൊക്കെ ഭയങ്കര ഉം,
തീർച്ചയായിട്ടും വഴിയോരങ്ങളിൽ ഇങ്ങനെ ആൾക്കാർ കൊഞ്ച് ഉണക്ക കൊഞ്ചുമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
കൊഞ്ച് വരും. ആ. അപ്പൊ ഇത് ചൂടായല്ലോ അല്ലേ? നമുക്കെന്നാ ഓഫ് ചെയ്തിട്ട് ഉം.
ആ ചൂടായി നമ്മളതൊന്ന് ഓടിച്ച് നോക്കാം.
കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് കണ്ടോ
ഒരു ഒടിയുന്ന പരുവം ഒടിയുന്ന പരുവം വരെ നമ്മൾ ചൂടാക്കണം.
അങ്ങനെ. ഉം, ശരി.
ചൂടാക്കിയതിന് ശേഷം ഇത് ആറാൻ നമ്മൾ വെച്ചു.
ഉം.
ചട്ടിയിൽ വെച്ച് തന്നെ ഒന്ന് ഒന്ന് ഈ ചൂടൊക്കെ ഒന്ന് ആറി നമ്മളത് കഴിഞ്ഞിട്ട് മുറ നമ്മൾ മുറത്തിലേക്ക് ഇടുന്നു.
ആറിയിട്ട് എന്നിട്ട് നമ്മൾ മുറത്തിലേക്ക്. ആ.
നമ്മളൊരു ചിരട്ട എടുത്ത് ഇതിനെ ഒന്ന് പൊടിക്കുന്നു.
ആ. ഇതൊരു ചിരട്ട. ഇതിനെ പൊടിക്കണോ?
ആ ഇതിനെ പൊടിക്കണം.
അത് ശരി. ആ. ഇതിങ്ങനെ ചിരട്ട വെച്ച് തന്നെയാണോ പൊടിക്കണേ എപ്പോഴും?
ആ നമ്മൾ മിക്സിയിലിടാ മിക്സിയിലിട്ട് പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവില്ലേ.
ശരി ശരി. ആ.
ചിരട്ട ഇത് നമുക്കത് കണ്ടോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
നമ്മളിവിടെ ചിരട്ട ഉപയോഗിച്ചാണ് ഇത് പൊടിക്കുന്നത്.
ആഹാ.
പുതിയ തലമുറയൊക്കെ ഒരു പക്ഷേ മിക്സിക്കകത്തായിരിക്കാം.
ഓ.
ഇതാണ് ഇതിൻ്റെ രീതി.
ഓക്കെ. ഒന്ന് ഒ- ഒട- ഉടയുമല്ല, ആ പൊടിയ ചതഞ്ഞു വരിക.
ആ ഒന്ന് ചതഞ്ഞ് വരുന്ന ഒന്ന് ചതഞ്ഞ് വരിക.
ആ.
അതെ, അപ്പൊ ഈ ഒരു രീതിയിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇനി നമുക്കിത് വെള്ളത്തിനകത്ത് ഇടുക.
ഉം.
ഇതിൻ്റെ അഴുക്കെല്ലാം കളയണ്ടേ?
ശരി, ഓക്കെ.
നമ്മളിതെല്ലാം ഇത് ചെയ്തെടുത്തു.
ആ, ഇനിയാണ് ഇതൊക്കെ.
ഇത് എവിടെയൊക്കെ ഇട്ട് നമ്മളിത് ഉണക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ ഇത് പൊടിഞ്ഞ പൊടിയെ കുറെ നഷ്ടപ്പെട്ടു പോവില്ലേ?
അല്ല, ഇതിൻ്റെ അഴുക്കൊക്കെ അല്ലേ പോകത്തുള്ളൂ. ഇതിൻ്റെ തലഭാഗം പോവും, ഇതിൻ്റെ വാലുഭാഗം പോവും, പിന്നെ ഈ രോമമുള്ള ഭാഗം പോവും.
ആ, ശരി. ഉം. ഉം. ഉം.
അതൊക്കെ പോകേണ്ട സാധനങ്ങളാണ്. പിന്നെ നല്ലത് നമ്മൾ കഴുകി അരിച്ച് നമ്മൾ നല്ല കൊഞ്ചിനെ നമ്മൾ എടുക്കും.
ഓക്കെ ഓക്കെ. അരിച്ചെടുക്കും. ആ.
ഇനി
ഓക്കെ ഓക്കെ. ആ ആ. വളരെ സസൂക്ഷ്മം ഒരു രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകിയതാണ് ഈ കൊഞ്ച് കേട്ടോ. കണ്ടോ, കഴുകി വന്നത്. ഇനിയിപ്പം ഇനി അടുത്തെന്താ, നമ്മളിത് വേവിക്കും.
നമുക്ക് അതെ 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 നമ്മളിത് കഴുകി വാരി അഴുക്കെല്ലാം കളഞ്ഞ് നമ്മൾ ഈ മൺചട്ടിയിലേക്ക് ഈ ഉണക്കക്കൊഞ്ച് നമ്മൾ ഇടുന്നു.
ഓക്കെ. ആ. ആ.
അതിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്.
ആ.
തലഭാഗം, വാലുഭാഗത്തുള്ള അഴുക്കുകൾ എല്ലാം പോയിട്ടുണ്ട്.
ഉം. ഒരുപാട് നേരം എടുക്കൂലെന്ന് തോന്നുന്നു അല്ലേ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി വിചാരിച്ച?
ഇല്ല ഇല്ല, പെട്ടെന്ന് തീരും.
ഇത് എ- ചോറിന്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്.
ചോറിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്.
നമ്മൾ നല്ലപോലെ കഴുകിയ കൊഞ്ച് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ അടച്ച് കീപ്പ് ചെയ്തു. ഈ സമയത്ത് ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം പറഞ്ഞേ പറയാൻ പോണേ.
നമ്മൾ മാങ്ങ നമ്മൾ മാങ്ങയുടെ ആ അതെ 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 നമ്മളിനി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അത് വൃത്തിയാക്കി അത് ചൂടുവെള്ളത്തിലേക്ക്, അതായത് ചില മാങ്ങയ്ക്ക് പുളി കൂടുതലാണ്.
ഉം. ഇതാണ് തത്തച്ചുണ്ടോ? ആ. ആ. ആ.
പുളി കൂടുതലാണെങ്കിൽ നമ്മളതിന് ചൂടുവെള്ളത്തിലിട്ട് അതിൻ്റെ പുളിയൊന്ന് കുറച്ച്.
ആണോ?
ആ അതെ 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 ആ അപ്പോൾ നമുക്ക് മാങ്ങ ചെത്താം.
അത് ശരി. ഓ, ഇത് നല്ല ആ. ആ, മാങ്ങ ചെത്താൻ പോവാണ്.
അപ്പം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ശരി, ചൂടോടുകൂടിയാണോ?
ഈ ആ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളത്തിലേക്ക് ഞാൻ ഈ മാങ്ങ കട്ട് ചെയ്തിടുന്നു.
ഉം.
കാരണം ഇതിൻ്റെ പുളി ഒന്ന് ആ ഒന്ന് കുറഞ്ഞ് കിട്ടണം.
പുളി കുറയ്ക്കാൻ വേണ്ടി.
ആ കുറഞ്ഞ് കിട്ടണം.
ഇനി പുളി കുറവാണെങ്കിൽ ഈ പരിപാടി ചെയ്യണ്ട, വെള്ളത്തിലിടണ്ട.
ആ പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല.
ആ ഓക്കെ ശരി.
പക്ഷേ ഇത് പുളിയുള്ള മാങ്ങയാണ്. ഇത് നമ്മൾ എടുക്കുന്ന ഓരോ മാങ്ങയുടെ നമ്മൾ രുചിച്ച് ജസ്റ്റ് ഒന്ന് രുചിച്ച് നോക്കിയിട്ടാണല്ലോ എടുക്കുന്നത്.
ആ ഉം ഉം ഓക്കെ ഓക്കെ ആ
ഓക്കെ, അപ്പം ഞാനിത് കട്ട് ചെയ്ത്
വെള്ളത്തിന് ചൂടുണ്ടായിരിക്കണമെന്നുണ്ടോ?
ആ ആ ചൂടുവെള്ളത്തിലിട്ടാൽ പുളി കുറച്ച് കുറഞ്ഞ് കിട്ടും.
ഉം.
ഒന്ന് വാടുന്ന പോലെ വരില്ലേ?
ഓ, അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച, അരിഞ്ഞ് ഇട്ട് വെച്ചേക്കുന്ന തത്തച്ചുണ്ട മാങ്ങയാണിത് കണ്ടോ. സമയത്തിന്റെ ഇതിന് വേണ്ടിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളങ്ങനെ വെച്ചാൽ മതി മാങ്ങ.
അതെ അതെ.
ആ അതെ, ഓക്കെ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ മാങ്ങയാണോ ചേർക്കണ്ടേ?
ഇനി നമ്മൾ മാങ്ങ ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നു.
ആ, ഈ കൊഞ്ചിലേക്ക് ചേർക്കണം. ആ, ഇപ്പോഴും നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ തിരിച്ച്.
അതെ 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 അതെ.
ഇനിയിപ്പോ മാങ്ങ ഇത്രയും മാങ്ങ ചേർക്കുവോ?
ഇല്ല, അതെ കുറച്ച് മാങ്ങ.
മതി.
ആ
ആ, രണ്ട് മാങ്ങ ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. അപ്പം നമ്മൾ മാങ്ങ ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് അരച്ച് ഒന്ന് റെഡിയാക്കി നമുക്ക് വെക്കണം.
ഉം. ഉം. ആ ആ ഓക്കെ. ആ,
അതിനായിട്ട് നമ്മൾ തേങ്ങയും മഞ്ഞപ്പൊടി, ചെറിയ ഉള്ളി, ഉലുവാപ്പൊടി,
തേങ്ങ, ചെറിയുള്ളി, ആ മഞ്ഞപ്പൊടി, ആ ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനം.
മല്ലിപ്പൊടി, ആ ഉപ്പ് ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം.
ആ, ഉപ്പും പച്ചമുളകും ചേർത്ത് അരയ്ക്കോ?
ആ പച്ചമുളക് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി.
ഇട്ടാ മതി. ആ ശരി.
ഉപ്പ് ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കാം. ഓക്കെ,
ആ, അപ്പൊ മനസ്സിലായല്ലോ, തേങ്ങയിലേക്ക് നമ്മൾ ചെറിയുള്ളിയും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും മല്ലിപ്പൊടിയും ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് അരയ്ക്കാൻ പോവാണേ. സ്ത്രീശക്തിയുടെ എപ്പിസോഡ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എത്ര ഇത്രയും പേരുണ്ട്, ഇത്രയും പെണ്ണുങ്ങളുണ്ട്. ഓക്കെ, എല്ലാ ജനറേഷനും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. Okay, nice. എന്തായാലും സന്തോഷമായില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ? ഏഹ് വേറെ എപ്പോഴും ഇതൊന്നും കാണാൻ കിട്ടൂല, അതാണ്. അപ്പൊ നമ്മളിപ്പോ ചേർത്ത സാധനങ്ങളെല്ലാം അരച്ചു കൊണ്ടു തന്നാണ് കേട്ടോ നമുക്ക്.
അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ, അതിപ്പോ ഇത് വെള്ളം ചേർത്തല്ലല്ലേ അരക്കണം ഒരുപാട്?
അതെ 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 വന്നിട്ടുണ്ട്. അല്ലല്ലല്ല, വെള്ളം ചേർത്തല്ല അരയ്ക്കുന്നത്.
ആ ആ
ഇതാണ്, അങ്ങ് അരഞ്ഞു പോവരുത്.
ആ ആ ചതയുന്ന, ആ തരി തരിപ്പായിട്ട്.
ഒരു ചതയുന്നൊരു ആ ചതഞ്ഞ് കുറച്ചുകൂടെ വരുന്ന.
ആ അതെ അതെ.
ആ അതെ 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 അതെ.
ഉം. ഇത്ര അപ്പൊ അത്രയും അധികം തേങ്ങ വേണം അല്ലേ?
ഓക്കെ. ആ തേങ്ങ വേണം. പിന്നെ അതുപോലെ നമ്മൾ പച്ചമുളക് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഏ ആ ശരി, എന്തോരം വേണം?
പച്ചമുളക് ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത്.
ആ, അത് മുഴുവൻ ഇടും.
ഇത് ആ ഇതങ്ങിടും. മുളക് പൊടി ചേർത്തിട്ടില്ല. ചില ആൾക്കാർ മുളക് പൊടി ചേർത്ത് വെക്കും, അപ്പോൾ ഒരു ചുവപ്പ് കളറാണ് വരുന്നത്.
ആഹാ, ഓ ഓക്കെ. ആ ഇഷ്ടം.
എനിക്കിങ്ങനെ മഞ്ഞ കളറിലിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ്.
ഓക്കെ. ആ
പിന്നെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണം.
ഉം. നമ്മൾ ഒരു കാര്യം ഓർക്കണേ, തീ ഇപ്പോഴും നമ്മൾ കത്തിച്ചിട്ടില്ല. ഇതെല്ലാം ചേർത്ത് കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ തീ കത്തിക്കാൻ പോകുന്നത് കേട്ടോ.
അതിനുശേഷം നമ്മൾ ഒന്ന് ഒന്ന് പെരട്ടി കൊടുക്കുന്നു.
ആ ഓക്കെ. ആ ഓ ഇതെല്ലാം ഒന്ന് പുരട്ടണം. ആ
അപ്പം കരിയാപ്പില അമ്മയൊന്ന് എടുത്ത് തന്നേക്കൂ.
ആ ആ അത്ര അധികം കറിവേപ്പില.
ആ കരിയാപ്പില വേണം, പച്ച വെളിച്ചെണ്ണ വേണം.
ആഹാ,
ചേച്ചി ഒരു മൂന്ന് സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ടേക്ക് ഒഴിച്ചോളൂ.
ആ.
ഇതിപ്പോ ഒരു കൂട്ടായിട്ടുള്ള ഒരു കൊഞ്ചുമാങ്ങയാണ് കേട്ടോ.
അതെ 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 അതെ. എല്ലാരും കൂടെ.
എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൊഞ്ചുമാങ്ങ വെപ്പാണ്.
ശരിക്കും ഈ എപ്പിസോഡിൽ എന്റെ ആവശ്യമില്ല.
നന്നായിട്ട് ഇത് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്.
നന്നായിട്ട്. ഓക്കെ. നല്ലൊരു നാടൻ ഡിഷാണ്. ഇതിന്റെ രീതികളെല്ലാം ഭയങ്കര നാടനാണ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിലെ ആൾക്കാർക്ക് ആകർഷിക്കുന്ന ഭാഗം ഇതിന്റെ ഒരു നാടൻ വൈബാണ്.
അപ്പൊ ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം.
ശരി, ഓക്കെ
ചേച്ചി കുറച്ച് വെള്ളം ഒഴിച്ചാട്ടെ. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് അടച്ച് തല്ലിപ്പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാം.
ഓക്കെ. ഇനി നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. അടച്ചിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കും അല്ലേ?
അതെ അതെ, അടുപ്പ് കത്തിക്കും. അതെ,
ഇനി വേണമെങ്കിൽ സഹായിക്കാൻ വന്നവർക്ക് വേണമെങ്കിൽ പോവാം, കാരണം നമ്മള് വെറുതെ നിർത്തി ബുദ്ധിമുട്ട്.
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും ഇത് കൊഞ്ചുമാങ്ങ റെഡിയായി വരാൻ.
ആ, റെഡിയായി വരാൻ അല്ലേ?
അതെ അതെ അതെ.
ആ, പതിനഞ്ച് വെച്ച് അട അടച്ചു വെച്ച് പോയി. അതിനിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിക്കാം.
ആ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ അതെ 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 അതെ. അടുക്കി പിടിക്കരുത് ഈ ചട്ടിയിൽ.
അതെ, കാരണം കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ,
ഉം. അപ്പം നമ്മൾ ആഹാ എന്ത് രുചി ഈ നാട്ടിലേക്ക് വന്നപ്പോൾ കേട്ടറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇത് ഇവിടത്തെ ഈ ഭഗവതിയുടെ ആളുടെ അടുത്ത് നിന്ന് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഈ കറിയുടെ ഐതിഹ്യം കേൾക്കാം. എന്തായാലും നമ്മൾ ആ ചട്ടി അടച്ചു വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ വെറുതെ നിൽക്കുവാണല്ലോ, നമുക്ക് കുറച്ച് നേരം കഥ കേൾക്കാം. ഏ ആ പറഞ്ഞോ, എന്താണ് ഈ കഥ ശരിക്കും?
തീർച്ചയായിട്ടും. അതെ, കുംഭമാസത്തിലെ ഭരണിനാളിലാണ് ഞങ്ങളുടെ ചെട്ടികുളങ്ങര അമ്മയുടെ പിറന്നാൾ.
ആഹാ.
അപ്പം രാവിലെ ഭഗവതിക്ക് കുത്തിയോട്ട വഴിപാടുണ്ട്.
ആ.
അപ്പോൾ കുത്തിയോട്ട വഴിപാട് കാണാൻ എല്ലാ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും അമ്പലത്തിലേക്ക് രാവിലെ പോകും.
ആ.
അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ വിരുന്നുകാർ വീട്ടിൽ വരും.
ഉം.
അപ്പോൾ ഇവർക്കെല്ലാവർക്കും സദ്യ ഒരുക്കണം.
ആ.
അപ്പം ഒരമ്മ അമ്മ കൊഞ്ചും മാങ്ങ അടുപ്പേ വെച്ചു.
ആ. ഉം.
അടുപ്പേ വെച്ചിട്ട്, കാരണം ഉച്ചയാകുമ്പോഴത്തേക്ക് ഭക്ഷണം കൊടുക്കണ്ടേ.
ഉം.
അന്നേരം ഉണ്ട് കുത്തിയോട്ട വരവ് ന്റെ ശബ്ദം കേൾക്കുന്നു. കുത്തിയോട്ടം കാണാൻ വേണ്ടി ഈ അമ്മയ്ക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം.
ശരി. ആ.
അപ്പം ഈ കൊഞ്ചുമാങ്ങ അടുപ്പേ വെച്ചു, ഇത് വേവുകയും വേണം.
ഉം. ഉം.
അപ്പം അമ്മ അവിടെ നിന്ന് കൊഞ്ചുമാങ്ങ അടുപ്പേ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ചെട്ടികുളങ്ങരയമ്മേ, എൻ്റെ ഈ കൊഞ്ചുമാങ്ങ നോക്കിക്കോണേ, ഞാൻ കുത്തിയോട്ടം കാണാൻ വരുവാണേ എന്നും പറഞ്ഞ് ഈ അമ്മ കുത്തിയോട്ടം കാണാനങ്ങ് പോയി.
ഉം. ഉം. ഉം.
അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ഗ്യാസ് അടുപ്പൊന്നുമല്ല, അടുപ്പിലാണിത് വെക്കുന്നത്.
അതെ, അടുപ്പ്. ആ, ഉം.
തീ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് പോയി, അതിനകത്ത് പിന്നെ ചേര വരെയും കയറും.
അതെ. ആ.
തീയില്ലെങ്കിൽ ചേര കയറുമെന്ന് ഒരു ഒരു ചൊല്ലില്ലേ.
അതെ. ആ. ഓക്കെ. ആ.
അപ്പം അമ്മ കുത്തിയോട്ടം കാണാൻ വേണ്ടി അവിടെ പോയി നിന്ന് അമ്മ മതി മറന്ന് അവിടെ നിന്ന് ഭഗവതിയുടെ കുത്തിയോട്ടം കണ്ട്, പിന്നെയും വരുന്ന കുത്തിയോട്ടങ്ങൾ കണ്ട്, ഒരുപാട് കുത്തിയോട്ടങ്ങൾ ഇങ്ങനെ വരും.
ഉം. ഉം.
അപ്പം അമ്മ ഇങ്ങനെ കണ്ട് അങ്ങ് നിന്നങ്ങ് മറന്നുപോയി.
ഉം. ഉം.
കുത്തിയോട്ടവരവെല്ലാം കഴിഞ്ഞ് ഈ അമ്മ നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഈ കൊഞ്ചുമാങ്ങ അവിടെ പാകമായിട്ടിരിക്കുന്നു.
ഉം.
അമ്മയ്ക്ക് അന്നേരമാണ് അയ്യോ ഞാൻ അടുപ്പേ കൊഞ്ചുമാങ്ങ വെച്ചിട്ടായിരുന്നല്ലോ പോയെന്നുള്ള.
വെച്ച്. ഉം.
കാരണം തീ ഇട്ടിട്ട് പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ തീയെല്ലാം അങ്ങ് പോവില്ലേ.
ഉം.
പക്ഷെ ആ കൊഞ്ചുമാങ്ങ നല്ല പരുവത്തിനിരിക്കുന്നു.
ഉം.
അമ്മ അമ്മയുടെ കൊഞ്ചുമാങ്ങ ചെട്ടികുളങ്ങരയമ്മ കാത്തതാണെന്നും
ഉം. ഉം.
ഈ അമ്മ ഈ കാര്യങ്ങളെല്ലാം അയലത്തുള്ള ആൾക്കാരോട് പറഞ്ഞു.
ഉം.
അപ്പൊ ഇന്നും ഞങ്ങളുടെയൊക്കെ വിശ്വാസം, ഞങ്ങളുടെയൊക്കെ കൊഞ്ചുമാങ്ങ അടുപ്പത്തിരിക്കുമ്പോൾ ഞങ്ങളുടെ ഭഗവതി ഇതൊക്കെ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്.
ഉം. ആ. ഓക്കെ.
അതാണ് ഞങ്ങളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായി മാറിയത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കുംഭഭരണിക്ക് അമ്മയുടെ പിറന്നാളിൽ നമ്മൾ എടുക്കാറില്ല.
ഉം. എടുക്കാറില്ല.
പക്ഷെ ഇതിനെ നമ്മൾ അതിൽ നിന്നങ്ങ് മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. മതിയായി. അപ്പൊ ഇത് മാത്രമേ ആ സമയത്ത്
ആ അന്ന് നമ്മൾ ഞങ്ങളുടെ വീടുകളിലെല്ലാം കൊഞ്ചുമാങ്ങ മാത്രമേ നോൺ വെജായിട്ട് വെക്കാറുള്ളൂ.
നോൺ വെജ് ആയിട്ട് ഉണ്ടാവുള്ളൂ.
അതെ അതെ, കാരണം അമ്മയുടെ പിറന്നാളാണ്.
ഓക്കെ.
പായസം എല്ലാം ഉണ്ട്, പരിപ്പ്, പപ്പടം, അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി, ഇതെല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതിനോടൊപ്പം ഈ കൊഞ്ചുമാങ്ങ ഉണ്ട് ഉണ്ട്.
കൂടെ ഉണ്ടാവും.
ഇതാണ് കൊഞ്ചുമാങ്ങയുടെ ഞങ്ങളുടെ ഐതിഹ്യം എന്ന് പറയുന്നത്.
എന്തായാലും ഇന്നത്തെ ഇത്രയും ഡിവോഷന്റെ ഡിവോഷനിൽ ഉണ്ടാക്കിയ കൊഞ്ചും മാങ്ങ കറി അടിപൊളിയായി പൊളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ എനിക്ക്.
തീർച്ചയായിട്ടും. ആ അതെ, അത് തിളച്ച് വന്നിട്ടുണ്ട്.
ആ, നല്ല മണം വരുന്നുണ്ട്, നല്ല.
നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കുറച്ചാണ് നമ്മളെ ഉപയോഗിക്കുന്നത്.
ഉം. അതെ. അപ്പൊ നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഈ കറി വേകും അല്ലെ?
അതെ അതെ.
ആ, ഇനിയിപ്പോ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേറെ ഒന്നും ചേർക്കാനില്ല, കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
വെന്ത് പ- അടപ്പ് തുറന്നു കഴിഞ്ഞാൽ വെന്തു എന്ന് പറഞ്ഞാൽ കടി കറി ആയി.
അതെ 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 അതെ.
ശരി, അപ്പൊ ഇച്ചിരി ചോറും കൂട്ടിയാണ് ഇത് കഴിക്കണത്. അറിയാലോ, നാടൻ കറി നമ്മുടെ നാടൻ ചോറിന്റെ കൂട്ടി നല്ല പിടി പിടിച്ച് ഉണ്ണണം. അപ്പൊ ഞാൻ ഇനി നമുക്ക് ഏഹ്, ഒരു സ്ഥലത്തിരുന്ന് നന്നായിട്ട് ഏഹ്, ഈ പ്രിപ്പറേഷൻ നമുക്കൊന്ന് ആസ്വദിക്കാം എന്താണെന്ന്. ഏഹ് അതല്ല എന്റെ ശരി. കറിയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി, നല്ല മണം കേട്ടോ. കൊഞ്ചും മാങ്ങ കറി
ഇങ്ങനെയുണ്ടെന്ന് രുചിച്ച് നോക്കി.
ചോറിന്റെ കൂടെ ഒന്ന്. ഉം. ഓ കൊള്ളാം, നന്നായിട്ടുണ്ട്.
കൊള്ളാം.
ചോറിന്റെ കൂടെ നല്ല രസമായിരിക്കും കേട്ടോ ഈ കറി. ഇച്ചിരി ചോറ് മതി. ഉം. മുഴുവൻ വേണം. ഉം.
മോരുകറി ഒഴിക്കട്ടെ.
ഉം. ഇച്ചിരി മോരും. ഉം.
ഉം.
കണ്ണിമാങ്ങ ചമ്മന്തിയാണ്.
കണ്ണിമാങ്ങയും ചമ്മന്തിയൊക്കെ ഉണ്ട്. നാടൻ കറികൾ കൂട്ടി മാത്രം നമ്മൾ ആഹാ എന്ത് രുചിയിൽ കഴിച്ചിട്ട് എത്ര കാലമായല്ലേ? ഏഹ് ഇലയില് എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു നാടൻ ഊണിന്റെ ഒരു വൈബ്, അത് വേറൊരു വൈബ് തന്നെയാ അല്ലേ?
അതെ.
ഉം. ഓ, എന്താ സ്വാദ്. ഉം. ഓ, നന്നായിട്ടുണ്ട്. നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് എടുത്തിട്ട് എനിക്ക് സങ്കടമുള്ളൂ. എന്നാലും റെസിപ്പി കിട്ടിയില്ലേ, ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടില്. ഇതുപോലെ തന്നെ കഴിക്കണം, നാടനായിട്ട് തന്നെ. വേറെ നാടൻ വിഭവങ്ങളുടെ കൂടെ പറ്റുമെങ്കിൽ ഇലയിട്ട് തന്നെ കഴിക്കണം. ഒരു നാടിൻ്റെ മുഴുവൻ സന്തോഷത്തിൻ്റെ ഭാഗമായ കൊഞ്ചും മാങ്ങാ കറി കൂട്ടി ഞാൻ ഇവിടെ ഇരുന്ന് ഇലയിലിരുന്ന് എനിക്കിത് കഴിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുക. എന്തായാലും ഒരുപാട് സന്തോഷം, എൻ്റെ മനസ്സും വയറും നിറഞ്ഞു. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഒരു എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ.